ഇടുക്കി ചിന്നക്കനാലിൽ ചരിഞ്ഞ മുറിവാലൻ കൊമ്പന്റെ ശരീരത്തിൽ നിന്ന് ഇരുപത് പെല്ലറ്റുകളാണ് കണ്ടെത്തിയത്. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് പെല്ലറ്റുകൾ കണ്ടെത്തിയത്. പത്തൊൻപത് ചെറിയ പെല്ലറ്റും ഒരു വലിയ പെല്ലറ്റുമായിരുന്നു ആനയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, കൊമ്പന്മാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അതിനെ തുടർന്നായിരുന്നു മുറിവാലൻ ചരിഞ്ഞത് എന്നുള്ളതായിരുന്നു. പക്ഷെ ശരീരത്തിൽ നിന്ന് ഇരുപത് പെല്ലറ്റുകൾ കണ്ടെത്തിയ സാഹചര്യം വനംവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുന്നത്?
നിലവിൽ ചക്കക്കൊമ്പന്റെ മരണകാരണം എന്നുള്ളത് ഈ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ വെളിവായിട്ടുള്ളത് വെളിവായത് വനംവകുപ്പ് പറയുന്ന പ്രകാരം ഈ ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ശ്വാസകോശത്തിനേറ്റ ആഘാതമാണ് മുറിവാലന്റെ മരണകാരണം എന്നതാണ് വനംവകുപ്പ് നൽകുന്ന വിശദീകരണം. അതേസമയം ഇന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത്തരത്തിൽ ഇരുപതോളം പെല്ലറ്റുകൾ ഈ മുറിവാലൻ കൊമ്പന്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. അതിൽ പത്തൊൻപത് ചെറിയ പെല്ലറ്റുകളും ഒരു ഒരു വലിയ പെല്ലറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ആനയുടെ മരണത്തിന് ഇത് കാരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പെല്ലറ്റുകൾ ശരീരത്തിൽ തറച്ചത് ആനയുടെ മരണത്തിന് കാരണമായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ ഈ ഒരു പെല്ലറ്റുകൾ ശരീരത്തിൽ തറച്ചത് ആനയ്ക്ക് മരണത്തിന് കാരണമായിട്ടുള്ള കുറെ കാര്യങ്ങളെല്ലാം തന്നെ വനംവകുപ്പ് കൂടുതലായി പരിശോധിച്ച് വരുന്നുമുണ്ട്. ഇത്തരത്തിൽ ഈ പെല്ലറ്റുകൾ തറയ്ക്കാനുണ്ടായ അല്ലെങ്കിൽ ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്നുള്ളത് ഇത്തരത്തിൽ ജനവാസ മേഖലയിലേക്ക് ആന എത്തുമ്പോൾ ആനയെ ഓടിക്കുന്നതിന് വേണ്ടി ആളുകൾ ഇത്തരത്തിൽ ഉതിർത്തതാവാം ഇത്തരത്തിൽ ഈ പെല്ലറ്റുകൾ വെടി ഉതിർത്തതാവാം ഇത്തരത്തിൽ പെല്ലറ്റുകൾ ശരീരത്തിൽ തറയ്ക്കാൻ കാരണമെന്നതാണ് നിലവിൽ വനംവകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് അന്വേഷണം നടത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ശ്വാസകോശത്തിനേറ്റ ആഘാതമാണ് മരണകാരണം എന്നതാണ് വനംവകുപ്പ് നിലവിൽ ഈ മുറിവാലന്റെ മരണവുമായി അല്ലെങ്കിൽ മുറിവാലൻ ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.